ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സാധാ പാൻറ് എങ്ങനെ മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. ഞാൻ ആദ്യം രണ്ടായി മടക്കി, പിന്നെ നമുക്ക് ഒരു മടക്കം കൂടെ ഇടാം. എന്നിട്ട് നമ്മളതിനെ നാലായി മടക്കി മാർക്ക് ചെയ്യാം. അത് നമുക്ക് ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്താറ് ഇഞ്ചാണ്. മുപ്പത്തിയാറ് ഇഞ്ചിന് പ്ലസ് നാല് ഇഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തഞ്ച് മാർക്ക് ലെങ്ത്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അളവാണ് വേണ്ടത്. ഹിപ്പിൻ്റെ അളവ് നമുക്ക് മുപ്പ നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് ഹിപ്പ് അളവ്. അപ്പം ഹിപ്പ് അളവിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാല് ഭാഗം കാണണം. അപ്പം നാൽപ്പത്തി ഒന്നിൻ്റെ പത്തിഞ്ച് അൻപത്തി ഒന്ന് കിട്ടും. ഈ അൻപത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം, ഇതാണ് നമുക്ക് ഹിപ്പ് അളവ് വേണ്ടത്. അപ്പോൾ അൻപത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ടാപ്പിനെ നാലായി മടക്കുക. നമുക്ക് പന്ത്രണ്ട് മുക്കാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ പന്ത്രണ്ട് മുക്കാലും നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഷേപ്പ് അളവാണ്. അതായത് ഹിപ്പിൽ നിന്നും നമുക്ക് ഷേപ്പിലോട്ട് എത്ര അളവാണ് വേണ്ടതെന്ന് അത് നമ്മൾ എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇറക്കത്തിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ മൂന്നിലൊരു ഭാഗം കാണണം. ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി ആറാണ്. മുപ്പത്തി ആറിൻ്റെ കൂടെ അഞ്ചിഞ്ച് കൂട്ടി നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്നിൻ്റെ മൂന്നിലൊരു ഭാഗം അപ്പോൾ നമുക്ക് കിട്ടുന്നത് പതിമൂന്ന് പോയിൻറ്റ് അറുപത്തി ആറ്, പതിമൂന്ന് പതിമൂന്നരയും അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടാം, പതിമൂന്നര. അപ്പോൾ നമുക്ക് പതിനാലരയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ അതേ പന്ത്രണ്ടേ മുക്കാൽ ഇവിടെയും മാർക്ക് ചെയ്യാം. ഇവിടെയും പന്ത്രണ്ടേ മുക്കാൽ, ഇവിടെയും പന്ത്രണ്ടേ മുക്കാൽ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിനൊരു ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് ഷേപ്പ് വെടുത്താണ് വേണ്ടത്. ഷേപ്പ് എടുത്ത് നമ്മൾ മൂന്നിഞ്ച് ഷേപ്പ് എടുത്തെടുത്തു. കാലിൻ്റെ ചുറ്റളവ്, കാലിൻ്റെ ചുറ്റളവ് നമ്മൾ സാധാരണ പാൻറ്റിൻ്റെ ഒരു ഏഴ് ഇഞ്ച്, എട്ട് ഇഞ്ച്, ആറ്, ഏഴ്, എട്ട് ഈ ഒരു മൂന്നളവിൽ നമുക്ക് എടുക്കാം. കുറച്ച് ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ ആറ് ഇഞ്ച് എടുക്കാം. കുറച്ച് വലിയ ആൾക്കാരാണെങ്കിൽ ഏഴ് ഇഞ്ച്, ഒന്നും കൂടെ വണ്ണുള്ളവരാണെങ്കിൽ എട്ട് ഇഞ്ച്, അത്ര മതി. അപ്പോൾ നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വിടണം. അപ്പോൾ നമ്മളിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഏഴിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ചെറിയ വളവ് കൊടുക്കുക, ആയിട്ട് ഒരു കർവ് കൊടുക്കുക, ഇങ്ങനെ ഒരു കർവ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സാധാ പാൻറ്റിൻ്റെ കട്ടിങ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇവിടുന്ന് ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനുള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധാ പാൻറ്റിൻ്റെ കട്ടിങ്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം.
ആദ്യം നമ്മൾ അടിഭാഗം എടുക്കാം. പാൻറ്റിൻ്റെ താഴെ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്, കാലിൻ്റെ ഭാഗമാണ്. നമുക്കിത് ചീത്ത ഭാഗമാണ് ആദ്യം വെക്കേണ്ടത്. ചീത്ത ഭാഗം എടുത്തിട്ട് മടക്കി തയ്ക്കണം. നമ്മളിങ്ങനെ ഇവിടെ വെട്ടിട്ട ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ വെച്ച് മടക്കി തയ്ക്കാം. നമുക്ക് മറ്റേ കാലും കൂടെ തയ്ക്കാം. ഇനി നമുക്കിത് ഒന്ന് പതിച്ചു കൊടുക്കാം. കാലിൻ്റെ അടിഭാഗം ഒന്ന് പതിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാലിൻ്റെ അടിഭാഗം തയ്ച്ചു. ഇനി നമുക്ക് ഈ ഷേപ്പാണ് തയ്ക്കേണ്ടത്. ഇനി ഷേപ്പ് തയ്ക്കുമ്പോൾ രണ്ടും രണ്ടും നല്ല ഭാഗം, ഇങ്ങനെ നല്ല ഭാഗവും ഈ നല്ല ഭാഗവും വച്ചിട്ട് ഈ ചീത്ത ഭാഗത്ത് നമ്മൾ തയ്ക്കുക. ഇപ്പുറം ഇപ്പുറം ചീത്ത ഭാഗം വരണം, ഉള്ളിൽ നല്ല ഭാഗം വരണം. നമ്മളൊരു അര ഇഞ്ചിൽ തയ്ച്ചാൽ മതി. രണ്ടും ഒരുമിച്ച് വെച്ച് തയ്ക്കുക, അതേപോലെ തന്നെ കൂടെ തയ്ക്കുക. ആ തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെ തന്നെ തയ്ക്കണം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് വിട്ട് പോരാതിരിക്കുള്ളൂ. ഇനി ഇവിടെയും അതേപോലെ തയ്ക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് കാലും തയ്ച്ചു. ഇതിപ്പോൾ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇവിടെയും ജോയിൻറ്റ് കൊടുത്തത്. എലാസ്റ്റിക് ഇല്ലാതെ നമ്മൾ കയറിട്ടിട്ടാണ് നമ്മളിങ്ങനെ നാട വെച്ചിട്ട് തയ്ക്കുമല്ലോ, അങ്ങനെയാണ് തയ്ക്കുന്നതെങ്കിൽ ഇവിടെ കുറച്ച് ഇവിടെ നിന്നിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. ഒരു ഒന്നര ഇഞ്ച് ഒരു രണ്ട് ഇഞ്ച് താഴത്തോട്ട് വിട്ട്. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് ഹോൾസ് കിട്ടുള്ളൂ നമുക്ക് നാടയിടാൻ. ഇപ്പം നമ്മൾ എലാസ്റ്റിക് ഇടുന്നതുകൊണ്ട് രണ്ട് ഭാഗം കൂടെ ജോയിൻറ്റ് കൊടുത്ത് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഭാഗവും നമ്മൾ തയ്ച്ചു, ഷേപ്പ് ലെങ്ത് തയ്ച്ചു. ഇനി നമ്മളിങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് കാലിൻ്റെ അടിഭാഗം തയ്ക്കാം. നമ്മൾ ലെങ്ത്ത് വിടുത്തെടുത്തത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് വേണം തയ്ക്കാൻ.
എപ്പോഴും കെട്ടിട്ടിട്ട് തയ്ക്കുക, അപ്പോഴേ നമുക്ക് സ്റ്റിച്ചിങ് പോവാതിരിക്കുള്ളൂ. ഇവിടെ എത്തുമ്പോൾ, ഈ ഭാഗത്തെത്തുമ്പോൾ രണ്ടും ഒരുമിച്ചാണോ ഒരുമിച്ച് വയ്ക്കുക, ഒരുമിച്ച് വെച്ചിട്ട് തയ്ക്കണം. ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഈ ഒരു ഭാഗം ഇങ്ങോട്ടും ഈ ഒരു ഭാഗം ഇങ്ങോട്ടും വെച്ച് തയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ നല്ലോണം ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ടോളൂ. അവിടെ പെട്ടെന്ന് നമ്മൾ ഈ നടഭാഗം പെട്ടെന്ന് നമുക്ക് പൊട്ടിപ്പോരും. അതിനവിടെ ഒന്നും കൂടെ നല്ലോണം ഒന്ന് കെട്ടിട്ട് തയ്ക്കാം. എപ്പോഴും തയ്ക്കുമ്പോൾ ഈ ലാസ്റ്റ് ഭാഗം കറക്റ്റാണോ എന്ന് പിടിച്ച് നോക്കിയിട്ട് തയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയി പോരും. ഇവിടെ അള അളവെടുക്കുക, ഏഴിഞ്ച് മാർക്ക് ചെയ്യുക. എന്നാൽ അതുപോലെ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അതിൻ്റെ മുകളിലൂടെ തയ്ക്കാം. നമുക്കിവിടെ അത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയും കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എലാസ്റ്റിക് എലാസ്റ്റിക് വയ്ക്കാം. ഇപ്പം നമ്മളത് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഉൾഭാഗം പുറം ഭാഗത്തേക്ക് മറിച്ച് ഇടുക. ഇനി നമ്മളിവിടെ എലാസ്റ്റിക് വയ്ക്കണം. അപ്പോൾ നമുക്ക് ഹിപ്പിൻ്റെ ടൈറ്റ് അളവ് നമുക്ക് ഇട്ടിരിക്കുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തി മൂന്നിൻ്റെ മുപ്പത്തി മൂന്ന് ഇഞ്ചിൽ നിന്ന് ഒരു നാലര ഇഞ്ച് നമ്മൾ കുറയ്ക്കാം. നാലര ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് ഇരുപത്തി എട്ടര കിട്ടും. ഈ ഇരുപത്തി എട്ടരയാണ് നമുക്ക് എലാസ്റ്റിക് വേണ്ടത്. ഇരുപത്തി എട്ടര മതി. ഇരുപത്തി എട്ടര നമ്മൾ മാർക്ക് ചെയ്യും. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് ജോയിൻറ്റ് കൊടുക്കാം. ആദ്യം ഒരു അര ഇഞ്ചിൽ ജോയിൻറ്റ് കൊടുക്കാം. നല്ലോണം വിട്ടു പോരാത്ത രീതിയിൽ വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ നമുക്ക് എലാസ്റ്റിക് വിട്ടു പോരും. എന്നിട്ട് നമുക്ക് ഈ എലാസ്റ്റിക്കിനെ ഈ പാൻറ്റിൽ വെച്ച് തയ്ക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ എലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ജോ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തു, ഈ എലാസ്റ്റിക് നമ്മൾ ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മൾ ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. എലാസ്റ്റിക് ഇങ്ങനെ നമുക്ക് കുറച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കാം.
നമ്മൾ എലാസ്റ്റിക് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിങ്ങനെ കുറച്ചിങ്ങനെ വലിച്ചു പിടിക്കാം. ഈ സെൻറ്റർ പോയിൻറ്റും ഈ സെൻറ്റർ പോയിൻറ്റും ഈ സെൻറ്റർ പോയിൻറ്റും സെൻറ്റർ പോയിൻറ്റും ഒരുമിച്ച് കിട്ടത്തക്ക നമ്മളിങ്ങനെ വലിച്ചു പിടിക്കണം. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ തയ്ച്ചെടുക്കാം. ഇനി തയ്ക്കുമ്പോൾ ഇതിങ്ങനെ വലിച്ചു പിടിച്ച് തയ്ക്കണം. ഇനി നമുക്കിവിടെ ഒരു കെട്ടിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധാ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എത്ര എളുപ്പമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു നമുക്ക് മെഷർമെൻറ്റ് മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് ആർക്കും തയ്ച്ചു കൊടുക്കാം. അവരുടെ ഇറക്കം നമ്മുടെ ഹിപ്പളവും കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ടതിന്. ലെങ്ത് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നിലത്ത് തൊട്ട് ലെങ്ത് എടുക്കുക. അരൻ്റെ അവിടെ നിന്ന് താഴെ നിലം വരെ അളവെടുക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പാൻറ്റിൻ്റെ അളവ് കിട്ടും, വലിപ്പം കുറയുന്നില്ല. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സാധാ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.